നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം KC വേണുഗോപാലിനെതിരെ വി മുരളീധരൻ ഉന്നയിച്ച ആരോപണം ബിജെപിക്ക് തന്നെ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. KC Venugopal കുറുക്കനെ അന്വേഷിക്കുന്നതിന് പകരം കോൺഗ്രസിലെ കോഴികളെ അന്വേഷിക്കണമെന്നായിരുന്നു വി മുരളീധരന്റെ വാക്കുകൾ. കോഴികളെ പിടിച്ച് കൂട്ടിലടയ്ക്കണം. ഈ കോഴികൾ കാരണം നാട്ടിൽ ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ കഴിയുന്നില്ല. കോഴിയായ കോൺഗ്രസ് നേതാവ് സഭയിൽ വരണമോ അതോ പുറത്തു നിന്ന് കൂവിയാൽ മതിയോ എന്നാണ് ഇപ്പോൾ ചർച്ച എന്നും അദ്ദേഹം പരിഹസിക്കുകയുണ്ടായി. എന്നാൽ കോൺഗ്രസിനെതിരെ തൊടുത്തുവിട്ട ഈ പരിഹാസം സ്വന്തം പാർട്ടിക്ക് തന്നെ തിരിച്ചടിക്കുന്നു എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ. സ്ത്രീ വിഷയങ്ങളിൽ അടി വാങ്ങിക്കൂട്ടിയ ബിജെപിയിലെ പ്രാദേശിക തലം തൊട്ട് അങ്ങ് സംസ്ഥാന സമിതി വരെയുള്ള നേതാക്കന്മാരുടെ കഥകൾ വരി വരിയായി സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കുകയാണിപ്പോൾ. ഇക്കൂട്ടത്തിൽ ആരോപണം ഉന്നയിച്ച വി മുരളീധരന്റെ ബുർജ് ഖലീഫ ചരിത്രം മുതൽ ഇന്നത്തെ സംസ്ഥാന അധ്യക്ഷന്റെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായ എസ് സുരേഷിന്റെ ലീലാവിലാസങ്ങൾ വരെ പുറത്തു വന്നു കഴിഞ്ഞു. എന്തായാലും ഈ ചർച്ച ചൂട് പിടിക്കുമ്പോൾ മറ്റൊരു പ്രധാന വിഷയം കൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതായത് CPM നേതാക്കളുടെ സഹധർമ്മിണിമാരെ പാർട്ടിയുടെ ബേസിൽ ഉന്നത സ്ഥാനമാനങ്ങൾ കൊടുത്ത് ആദരിക്കുന്ന കീഴ്വഴക്കം പലകുറി കേരളക്കര ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഈ പറയുന്ന ബിജെപിയിലെ തന്നെ പല സമുന്നതരും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇതേ കീഴ്വഴക്കം തന്നെയാണ് ബിജെപിയിലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അടിവരയിട്ടുറപ്പിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് പാർട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും പാർട്ടിയോട് കൂറ് പുലർത്തുകയും ചെയ്യുന്ന പല കഴിവുള്ള വനിതാ നേതാക്കന്മാരെയും തഴഞ്ഞുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റിന്റെ ജനറൽ സെക്രട്ടറിയായ എസ് സുരേഷിന്റെ ഭാര്യ അഡ്വക്കേറ്റ് ജി അഞ്ജനാദേവിക്ക് ദേശീയ വനിതാ കമ്മീഷൻ സമിതിയിൽ അംഗത്വം നൽകിയതിനെ ചോദ്യം ചെയ്യുകയാണ് അണികൾ. കേരളത്തിൽ നിന്നുമുള്ള ഏക അംഗമാണ് അഞ്ജനാദേവി. എന്നാൽ പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന വനിതാ നേതാക്കളെ തഴഞ്ഞുകൊണ്ടാണ് കോടതിയുടെ വരാന്ത പോലും കണ്ടിട്ടില്ലാത്ത, ഇന്ന് വരെ കോടതിയിൽ ഹാജരായിട്ട് പോലുമില്ലാത്ത അഡ്വക്കേറ്റ് അഞ്ജന ഈ സ്ഥാനത്തേക്ക് എത്തുന്നത്. ഈ സാഹചര്യത്തിൽ പാർട്ടിയിൽ സജീവ പ്രവർത്തകരായ വനിതാ നേതാക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെ കാസർഗോഡ് മണ്ഡലത്തിൽ മത്സരിക്കുകയും രണ്ടാമത് വരികയും ചെയ്ത ജയലക്ഷ്മി ഭട്ടിനെ നിരന്തരമായ ഗ്രൂപ്പ് വഴക്ക് മൂലം രാജിവെച്ച് പോകേണ്ട അവസ്ഥയിലെത്തിച്ചു. അവർ കാസർഗോഡ് രണ്ടാമത് വന്നത് കഴിവില്ലാത്തത് കൊണ്ടല്ല. ആലത്തൂരിൽ ബിജെപിക്ക് വേണ്ടി മത്സരിച്ച ബിന്ദു ടീച്ചർ എങ്ങനെയാണ് ഈ പാർട്ടി വിട്ട് പുറത്തു പോയത്? ജനസംഘകാലം മുതൽ പാർട്ടിയിൽ പ്രവർത്തിച്ച രാധാകൃഷ്ണന്റെ കുടുംബത്തിൽ നിന്ന് വന്ന നിർമ്മല കുട്ടിക്കൃഷ്ണൻ എങ്ങനെ വീട്ടിലിരിക്കേണ്ടി വന്നു? ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ച ഗിരിജാകുമാരി എങ്ങനെ പാർട്ടി വിട്ടു? പ്രൊഫസർ VT Rama സംസ്ഥാന ഉപാധ്യക്ഷ പദവിയിൽ വന്നത് RSSന്റെ ക്ഷേത്ര സംരക്ഷണ സമിതിയിൽ പ്രവർത്തിച്ചിട്ടാണ്. ഇന്നവരുടെ സ്ഥാനം എന്താണ്? കാസർഗോഡുള്ള പ്രമീള നായിക് അവർ എവിടെയാണ് ഇന്ന്? ABVPയിലൂടെ വന്ന BMSന്റെ സംസ്ഥാന ഉപാധ്യക്ഷയായി അനവധി വർഷം പ്രവർത്തിച്ചിരുന്ന TP സിന്ധുമോളുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്?
ഏറ്റവും അടിസ്ഥാന വർഗത്തിൽ നിന്ന് വന്ന മഹിളാ മോർച്ചയുടെ അധ്യക്ഷ വരെയായ രേണു സുരേഷിന് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ എസ് സുരേഷുമായി കയ്യാങ്കളി നടത്തിയിട്ടാണ് ഇന്ന് സംസ്ഥാന സെക്രട്ടറി പദവിയെങ്കിലും ലഭിച്ചത്. ആരുടെ മുന്നിലും തല കുനിക്കാത്തത് കൊണ്ടും ഡൽഹിയിൽ ബന്ധമുള്ളത് കൊണ്ടും മാത്രമാണ് ശോഭാജി ഇന്നും പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ ഇവർക്കാർക്കുമില്ലാത്ത എന്ത് യോഗ്യതയാണ് എസ് സുരേഷിന്റെ രണ്ടാഴ്ച കൂടുമ്പോൾ ഡൽഹിയിൽ പോയി വരുന്ന അഡ്വക്കേറ്റ് അഞ്ജന സുരേഷിനുള്ളത് എന്ന് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കണമെന്ന TP സിന്ധുമോളുടെ ആവശ്യം രാജീവ് ചന്ദ്രശേഖർ അവഗണിക്കുകയാണ് ഉണ്ടായത്. രാജീവ് ചന്ദ്രശേഖരന്റെ ഉപദേശകനായി എസ് സുരേഷ് എന്ന് വന്നുവോ അന്ന് മുതൽ തുടങ്ങി ഈ പാർട്ടിയുടെ അധപതനം. വി മുരളീധരന്റെ ഏറ്റവും വിശ്വസ്തനായ എസ് സുരേഷിന്റെ കയ്യിൽ വെറും വിഡ്ഢിയായ രാജീവ് ചന്ദ്രശേഖർ അധികാരം വെച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ പലതും നടക്കും. 33% സ്ത്രീകൾക്ക് വേണ്ടി മാറ്റിവെക്കേണ്ട പാർട്ടിയിൽ സംസ്ഥാന ഭാരവാഹിയിൽ നിന്നും സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സ്ത്രീകളെ പുറത്താക്കി. എന്നാൽ മഹാന്മാരായ രണ്ട് ജനറൽ സെക്രട്ടറിമാരുടെ ഭാര്യമാർക്ക് ചുമതല നൽകാൻ രാജീവിന് യാതൊരു മടിയും ഉണ്ടായില്ല. ചരിത്രത്തിൽ തന്നെ ആദ്യമായി ദേശീയ വനിതാ കമ്മീഷനെ ഉപദേശിക്കാനായി ഒരു ടീം ഉണ്ടായിരിക്കുകയാണിപ്പോൾ. ആ ടീമിൽ കോടതിയുടെ വരാന്ത പോലും കാണാത്ത, ഇന്നും വരെ കോടതിയിൽ ഹാജരായിട്ട് പോലുമില്ലാത്ത അഡ്വക്കേറ്റ് അഞ്ജനയാണ് ഒരാൾ. മറ്റൊന്ന് MT രമേശിന്റെ ഭാര്യ. ബാക്കിയുള്ള സ്ത്രീകളെല്ലാം വെള്ളം കോരിയും വിറക് വെട്ടിയും നടക്കണമെന്നാണോ? രാഷ്ട്രീയത്തിന്റെ ABCD പോലും അറിയാത്ത രാജീവ് ഈ പാർട്ടിയെ കുളം തോണ്ടുമെന്നാണ് പാർട്ടിയുടെ അകത്തു നിന്നുമുള്ള സംസാരം. വി മുരളീധരന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിലെ കോഴികളെ അകത്താക്കാൻ നോക്കുകയാണിപ്പോൾ. ആറ്റിങ്ങലിലെ ഒരു മഹിളാ മോർച്ച നേതാവിന്റെ വീട്ടിൽ നിന്നും നാട്ടുകാർ പിടികൂടിയ എസ് സുരേഷ് ഇന്നും ബിജെപിയിൽ ഉന്നത സ്ഥാനം വഹിച്ച് വിഹരിച്ചു നടക്കുകയാണ്. അപമാനിതയായി അന്ന് പാർട്ടിക്ക് രേഖാമൂലം കൊടുത്ത പരാതി ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ പൂഴ്ത്തിക്കളഞ്ഞു. സ്മിത മേനോന്റെ ദുബായ് യാത്രയും പാലക്കാട്ടെ വിഷയവും രാജീവിന് യാതൊരുവിധ തലവേദനയും ഉണ്ടാക്കുന്നില്ല. ഇന്ന് വരെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കാത്ത എസ് സുരേഷിനെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാക്കിയത്? പ്രഖ്യാപിച്ച ചുമതലയിൽ നിന്ന് ആരെയും മാറ്റില്ല എന്ന് ശപഥമെടുത്ത രാജീവ് എന്തടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം കൗൺസിലറും എസ് സുരേഷിന്റെ അടുത്ത കൂട്ടുകാരിയുമായ ബീനയെ മഹിളാ മോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാക്കി മാറ്റിയത്? ഈ കഴിഞ്ഞ ദിവസം സുരേഷിനെ മുൻകാല പ്രവർത്തകർ ഷർട്ടിന് പിടിച്ചടിക്കാൻ ശ്രമിച്ചത് വലിയ വാർത്തയാകാതെ അങ്ങ് പോയി. എന്നാൽ ഇനി പരസ്യമായി തന്നെ അവർ സുരേഷിനെ കൈകാര്യം ചെയ്യുമെന്നാണ് പാർട്ടിക്കുള്ളിലെ സംസാരം. അതിന്റെ കാരണമെല്ലാം വഴിയെ മനസ്സിലാകും. VD Satheesan മുൻപ് പറഞ്ഞത് വിത്ത് കാളയെ രാജീവിന് ആവശ്യം വരുമെന്നാണ്. പച്ചയ്ക്ക് പറഞ്ഞില്ല എങ്കിലും സതീശൻ ഉന്നം വെച്ചത് ആരെയാണ് എന്നും എന്തിനെയാണ് എന്നും കൃത്യമായി BJP അണികൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് സതീശന്റെ പരാമർശത്തിൽ രാജീവിന്റെ പക്ഷം പറയാൻ പാർട്ടിയിൽ നിന്നും ഒരു കുഞ്ഞു പോലും തയ്യാറാവാതിരുന്നത്.
എന്തായാലും കോഴികളെ പിടിക്കുന്ന ബിജെപി ദേശീയ വനിതാ കമ്മീഷന്റെ ഉപദേശക സമിതിയിൽ ഇവിടെ ഒരാളെ കൊണ്ടുപോയി ഇരുത്തിയത് കേരള ബിജെപിയിലെ കോഴികളെ പിടിക്കാതിരിക്കാനാണ് എന്നാണ് പരക്കെയുള്ള സംസാരം. RSS എന്ന മഹാപ്രസ്ഥാനത്തെ ഇവർ നശിപ്പിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട.